ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇതാണ് നല്ല സന്തോഷമായിട്ടുള്ള ദിവസമാണ് അല്ലേ? എന്താണ്
കാക്ക വരാ.
എന്നെ ഇവിടെ എന്റെ ശബ്ദം മാത്രമല്ലേ കാണുള്ളൂ.
കാക്ക വരുന്നുണ്ട്.
കാക്കു വരുന്നുണ്ട്. അപ്പൊ അതാ നമ്മളുടെ ഫിനൂട്ട എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല ഒരു കുറച്ച് ടൈമും കൂടി ആകുമ്പോഴത്തേന് ഇതാ ഓൻ ഇവിടെ വീട്ടിലെത്തും അല്ലേ? അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതെന്താണ്, ഞങ്ങളിതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അത് ആറ്റിയും ബബുലിയൊക്കെ ഇതാ കാക്കൂനെ കാണാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് കാക്കൂനെ കാണാതെ അത്രയും ദിവസങ്ങൾ മാറിയിരിക്കണത്. അപ്പൊ കാക്കു വരണേന്റെ ഒരു ഇതിലാണ്. രാവിലെ ഞങ്ങൾ ഡോറ് മുട്ടണ ഒച്ച കേട്ടിട്ടേ വേഗം നീറ്റി പോയിട്ട് ഡോറ് തുറന്ന് നോക്കി. അപ്പൊ ഇവിടെ അല്ലായിരുന്നു ഡോറ് തുറന്നിരുന്നത്, മുട്ടിയിരുന്നത് അടുത്ത വീടിന്റെ റൂമിന്റെ വാതിലാരോ മുട്ടിയതാ. ആ ഞങ്ങൾ വേഗം ഉറക്കത്തിൽ നിന്ന് വേഗം നീറ്റിങ്ങാണ്ട് പോയി നോക്കിയതാണ്. പക്ഷെ ഷേപ്പ് ഒന്നുമില്ല രാവിലെ തന്നെ. അപ്പൊ അതപ്പന്നേരം എയർപോർട്ടിൽ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ബാക്കി വിശേഷങ്ങള് കാക്കു വരുമ്പോ കാണിച്ചുതരാം അല്ലേ?
ആ.
വേ കാക്കു താഴത്തെത്തിക്കത്ര. പോവല്ലേ പോവല്ലേ, ഒറ്റക്ക് പോവല്ലേ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ കാക്കു വരുന്നത്. എന്തൊക്കെ ഞാൻ വരും. ശരിപ്പിട്ടാ നിങ്ങള്. അതാണ് ബബുലൂടെ. അതാ നിങ്ങൾ ആദ്യം പോവല്ലേ, നമുക്ക് കാക്കൂന് സർപ്രൈസ് കൊടുക്ക വിളിച്ചു നിന്നിട്ട്. ഇടി പോവല്ലടി, നമുക്കൂടെ എവിടെയെങ്കിലും ഒളിച്ചിക്കുക. നമുക്ക് എവിടെയെങ്കിലും വിളിച്ചു നിന്നിട്ട് കാക്കൂന് സർപ്രൈസ് കൊടുത്താലോ? ആ അവിടേക്ക്
എവിടെ വെച്ചിരിക്ക?
അതാ.
അതാ.
അപ്പൊ എന്തിനാ ഇങ്ങനെ പായണത് കിടന്നിട്ട്? അവിടെ നിക്കി നിക്കി. നിങ്ങളോട് പറഞ്ഞ എന്നെ വേണം തല്ലാൻ.
ഓ വന്നിട്ടില്ല.
ഇറങ്ങി പോവല്ലേ.
ഇനി ഓൻ വരും.
ഒരു പൂ പൊട്ടിച്ചോളി, കാക്കൂന് പൂ കൊടുക്കാം. എങ്ങനെ ഉണ്ടാകും വന്നേക്ക്?
ഇത്രക്ക്
ആ അതാ റോസിന്റെ പോലത്തെ ഫ്ലവർ അല്ലേ, വേഗം പൊട്ടിച്ചോ.
ഒരീസം കഴിഞ്ഞിട്ട് ഇത്രക്ക് മൂന്നയ്യാ.
ഓനി
ആ ഓരോ പൂ ബൊക്ക പോലെ ഉണ്ടാക്കിക്കോളി, കാക്കുന് ബൊക്ക പോലെ ഉണ്ടാക്കിക്കോളി. വേഗം വേണ്ടാക്കിക്കോളി, ഇപ്പൊ എത്തും, 2 മിനിറ്റിനുള്ളിൽ എത്തും പറയുന്നു. കുഞ്ഞല്ലാക്കാനെ അവിടെ ഇറക്കി കഴിഞ്ഞാൽ ഇപ്പൊ എത്തൂല്.
ഒരു പൂ പറിച്ച പോരമ്മ.
എന്റെ അടുത്ത് ഇതാ
ഇതാ ഞാൻ രണ്ടാളും വെച്ചേ.
എനിക്കത് പൊട്ടി.
ഇതാ ഞാൻ രണ്ടാളും വെച്ചത്.
ഏ കാക്കുനെ വെയിറ്റ് ചെയ്ത് നിക്കാണ്.
ഞാൻ രണ്ടാളും പൊട്ടിക്കണ്.
ആ ആക്കുവാണോ?
ഞാൻ രണ്ടാളും പൊട്ടിക്കണ്. ഒന്നും കൂടി പൊട്ടിക്കാം.
ആ
അന്നത്തെ പോലെ ബുക്ക് ഇത് കിട്ടണ്ട.
മതി മതി മതി. ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ട് ഒരുമിച്ച് നിൽക്കി നിങ്ങള്, എന്നാലല്ലേ.
ഒളിപ്പിച്ച് വെച്ചോണ്ട്.
ആ ബാക്കിൽ പിടിച്ചോ, ബാക്കിൽ പിടിച്ചോളി. കാക്കു വരുമ്പോ കൊടുത്താൽ മതി. Welcome to Qatar പറഞ്ഞാൽ മതി. കാക്കു welcome to Qatar.
ആ ഇതാ വരണേ, ബാക്കി കുടിച്ചോളിട്ടോ ഫ്ലവർ. ഏ കൊടുത്താണി കാക്കൂന് കൊടുത്താണി എല്ലാരും.
ഇതൊക്കെ എന്താ?
കാക്കൂന് ഫ്ലവർ ഒട്ടിച്ച് കാത്തു നിക്കാണ്. ആ അതിന്റെ ചൊത്തുമണി. ഏ അങ്ങനെ ഇതിന്റെ ചൊത്ത് വന്നിക്കണം. അങ്ങോട്ട് വരികടാ കളമാരെ, എന്തൊക്കെ എടുത്ത് പോയി സാധനങ്ങള്. എന്തൊക്കെയാ വിശേഷം?
സുഖം.
വാ ചോദിക്കട്ടെ.
ഇന്നലാക്കി പോയതല്ലേ?
അല്ല ഒരു മാസം ആർമാദിച്ചില്ലേ ഒറ്റക്ക്?
ആ
ഒറ്റക്ക് അങ്ങോട്ട് ആർമാദിച്ചില്ലേ ഒരു മാസം?
നല്ല സുഖം ഉണ്ടായിരുന്നു, നല്ല സുഖം ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചാ നല്ല സുന്ദരനായിക്കണല്ലോ. നാട്ടിൽ നല്ല ചൂടല്ലേ? എന്നിട്ട് വെളുത്തിക്കണല്ലോ. ചൂടിന് വെളുത്തത്?
ഇവിടെ നേരെ വിപരീതം, ചൂടിന് വിളക്ക് ചെയ്യണം.
ചൂടിന് വെളുത്താ ചീ ഏതാ വാച്ചി?
ഇത് അമ്മ വന്നതാ.
എന്റെ വാച്ചോ?
എന്റെ വാച്ചോടെ കാണാനില്ല.
ആ ബ്ലാക്കോ? ആ കളഞ്ഞ്. എനിക്ക് തന്നെ ഒരു പരിപാടി, അതിന് മാത്രം ഒരു കുറവില്ല കളച്ചലിന്. നാണക്കുഴിയൊക്കെ തെളിഞ്ഞിക്കണ് കള്ളാ, നല്ല സെറ്റായാ.
എന്റെ ചുന്ദരിയല്ലേ?
ഇച്ചാ പീനൂട്ടിനെ നൊണക്കുഴിയൊക്കെ തെളിഞ്ഞിക്കണല്ലോ. നണക്കുഴി കവിളൊക്കെ തെളിഞ്ഞ പീനു.
നീ അതൊക്കെ അതിന്റെ ലൈറ്റ് കോറിയിട്ട് മൂടി.
ആ നമുക്ക് എന്റെ കൂട്ടുമ്പോ മുറിയാക്കിയില്ലേ? ആ ഞാൻ മറന്നു.
അത് മാറിയല്ലോ.
അതൊന്നും പറയുന്നത് നീനട്ടിയേ, നീനട്ടിയേ വന്നേ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഇങ്ങോട്ട് വിളിച്ചാ മതി, ഇങ്ങോട്ട് വിളിച്ചാ മതി.
ആരുടെ പകലൂര് മുട്ടുമ്പോ മുറിയാക്കി? ആരുടെ കുട്ടീനെ ഒന്നിട്ട്? സത്യം പറഞ്ഞ ആരുടെ കുട്ടീനെ ഒന്നിട്ട്?
ഇനി ആരൊക്കെ കാക്കൂരൊപ്പം കിടക്കണവര്?
നിങ്ങൾ നാലാൾ ഇവിടെ കിടക്കാം.
ഞാൻ
ഒരു ദിവസം ഉണ്ടാവും, കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ തന്നെ വരും.
നിങ്ങൾ നാലാൾ ഇവിടെ കിടന്നാ കേട്ടാ. ആ.
എന്നാലും ഒരുത്ത അഡ്വാൻസ് ആയിട്ട് തന്നെ അവിടെ കിടന്നിക്കണ്. കാക്കു ഒരു കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ അല്ലേ കിടക്കുകയെന്ന് പറഞ്ഞു കണ്ട്. എന്നിട്ടുണ്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ നീച്ചേണ്ടി വരുന്നു. ഓലേക്ക് ഓൻ വന്നിട്ട് കിടക്കാന്ന്.
എവിടെ?
ഇജെന്താടാ ഇപ്പൊ നീറ്റ് പോന്നു പറയാ, ഓ വന്നിട്ട് കിടക്കാം. ആദ്യം വലിയ ഇടയിലായിരുന്നു ഞാൻ ഇവിടെ തന്നെ കിടന്നുറങ്ങണിട്ടെന്ന്. കാക്കു വന്നപ്പോ നാളെ ഞങ്ങൾ ഇവിടെ തന്നെ അല്ലേ ഉറങ്ങണ്ടേന്ന്.
ഉമ്മ.
ഒന്ന് കൊടുന്നില്ലേ ഞങ്ങക്ക്?
ഛേ. ഇതാ ഞാൻ ഇമ്മച്ചിക്ക് കൊടുന്നതാണ്.
അങ്ങനെ ഫിനൂട്ടൻ വന്ന സന്തോഷം വർത്താനും കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഓൻ കൊടുന്ന സാധനങ്ങളൊക്കെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പം നാട്ടിൽ നമ്മ പഴവും പിന്നെ അതുപോലെ വീട്ടിലുണ്ടായ മാങ്ങയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഓരോ ഭാഗത്തൊക്കെ ആക്കി വെച്ചു. പിന്നെ കുറേ വർത്താനും കളിയും ചിരിയും വിശേഷം പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ അതിന് ഏകദേശം ഞങ്ങൾ ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും പുറത്തുനിന്നാക്കാൻ നോമ്പ് തുറന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. രസമുണ്ടല്ലേ എത്താൻ്റെ ഈ ഡ്രസ്സ്?
ഉമ്മ, ഞാൻ മാജിക് കാച്ചട്ടെ. ഉമ്മ, ഞാൻ മാജിക് കാച്ചട്ടെ.
പോണ വഴിക്ക് ഇവിടെ ആറ്റിയും ബബലും ലിനും കൂടി നന്നായിട്ട് തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ ഫിനോനോട്. ആ കാണുന്നത് അതാണ്, ഈ കാണുന്നത് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓലെ എത്രയോ നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ പോലെ ഫിനോനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനും കിച്ചു അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ടീ ടെന്റിലെ പോയത്. കൂടെ ഫാദും നിൽഷി മോനും ഉണ്ടായിരുന്നു, പിന്നെ കുഞ്ഞാലാക്കിയും വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ചായയും സ്നാക്സും ഒക്കെ കഴിച്ച് ഇനി ഇവിടുന്ന് ഞങ്ങൾ വിചാരിച്ചു നേരെ ബീച്ചിൽ പോവാന്ന്. പിന്നെ നിസ്കാരം കാര്യങ്ങളും കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ടൈം നമുക്ക് അവിടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് അത്യാവശ്യം സ്നാക്സും ജ്യൂസും പിന്നെ ചായയൊക്കെ കുടിച്ചുട്ടാ. ഞങ്ങളിതാ ഒരു ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ച് എന്താണ് ഫാദർ ബീച്ചിന്റെ പേര്? ഉക്രിയേ. ഓരോരോ പേരോള്. ഇതെന്താണ് മൈലാഞ്ചിയോ? എടി നെസ്ലാഞ്ചി പെരുന്നാക്ക് മൈലാഞ്ചി ഉണ്ട് കഴിച്ചു. എടി മൈലാഞ്ചി ഇതാ, മൈലാഞ്ചി തന്നെടി. അല്ല അല്ല അല്ല, മൈലാഞ്ചി അല്ല. ആ മുള്ളുണ്ട് മൈലാഞ്ചി പോലെ തന്നെ ഇട്ടാ. മൈലാഞ്ചി തന്നെയാണ്. അവ മണത്തൊക്കെ ഉണ്ടല്ലേ?
അല്ലല്ല, എന്തേലും പറയാ.
എന്നിട്ട് വിചാരിക്കണ പോലല്ല, അങ്ങോട്ട് പോയോക്കിപ്പോ ആൾക്കാരുണ്ട്.
ആ ആൾക്കാരുണ്ടാ?
ആ വിചാരിക്കണ പോലെ അല്ലടി, ആൾക്കാരുണ്ടടി അവിടെ.
വിചാരിക്കണ പോലല്ലടി, ആൾക്കാരൊക്കെ ഉണ്ടടി അവിടെ. നിങ്ങളങ്ങട് ഓരോന്നാണ് വിചാരിക്കല.
ആ ചെക്ക ഒറ്റക്ക് പോയി ഓലെ പിന്നാലെ പോ.
ആ കുഞ്ഞാപ്പ് എന്താണ് മാക്രി എന്തടി പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞ ഓന്റെ ഭാഷ.
ആ എന്താണ് പുയ്യോ?
അതിനെ പറഞ്ഞ ഉയ്യ് ഉയ്യ്, അതായത് ഉഴിഞ്ഞു പോവുക, അതായത്
ഉഴിഞ്ഞു പോ. ആ ഉഴി, ഈ ഹല്ലുകായിട്ടുള്ള ഉഴിയാണല്ലേ?
ഉഴി.
ഇത് വേറെടി.
ആ അവിടെ അന്നുകൊണ്ട് ആൾക്കാരൊക്കെ ഉണ്ടാ. പക്ഷെ അന്ന് ഞങ്ങൾ വന്നു കുറച്ച് ആൾക്കാരുണ്ടല്ലോ. നമ്മളെന്താ വെച്ചാ വന്ന്
നമ്മളന്ന് ഏതൊരാഴ്ച എന്താണ് കല്ലാണത്? ആ കാടടുത്ത് കേറിക്കോളി.
ഇവിടെ നമ്മള് വന്നത്
ഇത് തന്നെയാണേ.
ഇതല്ലത് വേറെ സ്ഥലമാണ് കുഞ്ഞു.
ഇത് അതുപോലെ തോന്നിക്കുന്ന സ്ഥലാണ്.
അല്ല, ഇത് അതാണ്.
ആ എന്നാ തൽക്കാലം ഇപ്പൊ ഇനിയിപ്പോ കളിച്ചു
ഇതിലൊക്കെ കേറിക്കണേ.
തന്നെ.
ആ
ഇനി തൽക്കാലം ഇപ്പൊ
ഞങ്ങൾക്ക് അറിയാതെ ഞങ്ങൾക്ക് മാറിയതേക്കാരം.
ഞങ്ങക്ക് തെറ്റിപ്പോയിക്കണ.
ഈ കുഞ്ഞു ചെരുപ്പ്
ആ
ഇവിടെ തന്നെ ആറ്റപ്പടത്തല്ലേ നമ്മൾ വന്നത്?
അല്ല,
ആ അല്ല,
ആ അതാണ് പറഞ്ഞത്,
കളറ് മാറി.
കളറ് മാറിക്കണ, കളറ് മാറിക്കണേ.
കളറ് മാറിക്കണം, കളറ് മാറിക്കണം ബാബുലു. അത് അന്ന് വന്ന ബ്ലൂ ആയിരുന്നു കളറ്,
ഈ സാധനം യെല്ലോ ആണ്.
ആ എല്ലാരും
യെല്ലോ ആയിരുന്നത്. ആ
അതാണ് വ്യത്യാസം.
ഇതാണ് ആറ്റ പറഞ്ഞാ പിന്നെ അതിൽ മാറ്റില്ല.
ആറ്റ പറഞ്ഞ കറക്റ്റ്.
അങ്ങനത്തെ മക്കൾ നല്ല കളിയിലാണ് കേട്ടോ. കൂടെ ഞങ്ങളെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഒന്നും കയറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും നിൽഷും കൂടി ചുളിവിൽ മക്കളെ ഓരോ റൈഡിൽ കയറി നോക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിൽ ഇവിടുത്തെയും ബീച്ചുകൾ തമ്മിൽ രണ്ട് രണ്ട് വ്യത്യാസമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ മറ്റേ നമ്മളെ ബീച്ച് സൈഡിലുള്ള കടല, അതുപോലെ ചുരണ്ടി ഐസ്, അതൊക്കെ ഒരു വേറെ വൈബല്ലേ, അത് വേറെ. പിന്നെ ഇത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കേട്ടോ. ഇവിടെ സ്നാക്സ് കാര്യങ്ങൾ ജ്യൂസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുന്നാലും നമ്മുടെ നാട്ടിലെ ചുരണ്ടി ഐസും കടലയും അതൊക്കെ വല്ലാത്ത ബീച്ചിൽ വന്നിരിക്കുമ്പോൾ അതൊക്കെ ഒരു വല്ലാത്തൊരു മിസ്സിങ് ആണല്ലേ. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ എങ്കിൽ ഇവിടെ ഒന്നും ലൈറ്റുകൾ കുറവാണ്. അവിടെയൊക്കെ കുറേ ഫാമിലീസ് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. നല്ല ഇളം കാറ്റും കടലിൻ്റെ വക്കിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് അങ്ങനെ ചിക്കൻ ചുടാനൊക്കെ നല്ല രസമാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ കുറേ ഫാമിലീസുകൾ. പക്ഷേ ഇവിടെ കുട്ടികൾ കളിക്കണ ഈ ഭാഗത്ത് ലൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ അധികം പറ്റില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ബീച്ചിൽ കുറേ ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ലേറ്റ് കുറവായതുകൊണ്ട് തന്നെ വീഡിയോസ് അധികം എടുക്കാനൊന്നും പറ്റില്ല. എന്തായാലും മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിനൂട്ടനോട് ഫസ്റ്റ് ഔട്ടിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഫുഡ് കഴിക്കലും കൂടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പ്ലാനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഇതാ ഫിനൂട്ടന് വേണ്ട കാര്യങ്ങളൊക്കെ അവൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഫിനൂട്ടനെ വിട്ടു കൊടുത്തേക്കാണ്, അവൻ്റെ ഇഷ്ടത്തിനായിക്കോട്ടെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഓരോരുത്തർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഫിനൂട്ടൻ ഖത്തറിലെത്തിയതിൻ്റെ ശേഷമുള്ള ഫസ്റ്റ് നോമ്പുതുറ വിശേഷങ്ങൾ, ഇന്നത്തെ ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റു ദിവസങ്ങളിലെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ വ്ളോഗായിട്ട് വരാം. അപ്പോൾ എന്തൊക്കെയാ നാട്ടിലിതാ നോമ്പൊക്കെ കഴിയാറായി തുടങ്ങിയാലല്ലോ, ഞങ്ങൾക്കും കഴിയാറായി തുടങ്ങി. ഞങ്ങൾക്ക് ഇന്ന് 27-ാമത്തെ നോമ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന ദിവസം 28-ാമത്തെ നോമ്പായിരിക്കും. അപ്പോൾ നാട്ടിൽ 26-ാമത്തെ നോമ്പുമായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്തത് നമുക്ക് പെരുന്നാൾ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ, മറ്റുള്ള വിശേഷങ്ങളൊക്കെ എന്തൊക്കെയെന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ഇവിടുത്തെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.